നമസ്തേ, നമസ്തേ എല്ലാവർക്കും എൻ്റെ നവരാത്രി ആശംസകൾ. രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബറിലാണെന്ന് തോന്നുന്നു, സെപ്റ്റംബർ അഞ്ചിന് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ ഉള്ള ഒരു ഏകദിന സീരീസ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അവസാനത്തെ മാച്ചാണ്, അതായത് ആറാമത്തെ മാച്ച്. അഞ്ച് മാച്ചുകളിൽ മൂന്നെണ്ണം ഇംഗ്ലണ്ടും രണ്ടെണ്ണം ഇന്ത്യയും ജയിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ഒരു ഘട്ടത്തിൽ ഇംഗ്ലണ്ട് അൻപത് ഓവറിൽ ഇംഗ്ലണ്ട് സ്കോർ ചെയ്ത് മുന്നൂറ്റി പതിനാറ് റൺസ്, ഇന്ത്യ എട്ട് വിക്കറ്റിന് മുന്നൂറ്റി ഏഴ് റൺസ് എത്തി നിൽക്കുന്നു. ക്രീസിലേക്ക് റോബിൻ ഉത്തപ്പയും രമേശ് പവാറും വരുന്നു. അവരാണ് അവിടെ ഉള്ളത്. രണ്ടേ രണ്ട് വിക്കറ്റേ ഉള്ളൂ. എങ്ങനെ എന്ത് എന്നൊന്നും അറിയില്ല. ഒരു ബോള് വരുന്നു. ആദ്യത്തെ ആ ഒരു രണ്ട് പന്തുകളിൽ രണ്ട് റൺസ് കിട്ടുന്നു. അടുത്ത ബോൾ റോബിൻ ഉത്തപ്പാക്കി നേരെ വരുന്നു, ഒരു ഫോർ അടിക്കുന്നു. അടുത്ത ബോൾ ഒരിക്കൽ കൂടി ഫോർ അടിക്കുന്നു, ഇന്ത്യ ജയിക്കുന്നു. ആ കളിയെക്കുറിച്ച് പിന്നീട് ഈ റോബിൻ ഉത്തപ്പയോട് ഹർഷ ഭോഗ്ലെ എന്ന് പറയുന്ന വിഖ്യാതനായ കമൻറ്റേറ്റർ, ക്രിക്കറ്റ് കമൻറ്റേറ്റർ ചോദിച്ചു, അല്ല ആ ക എങ്ങനെയാണ് നിങ്ങൾ നാലടിച്ചത്? ആ സമയത്ത് നിങ്ങൾക്ക് പ്രഷർ ഉണ്ടാവില്ലേ? നിങ്ങൾ ആ പ്രഷർ എങ്ങനെ മാനേജ് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, I never thought I would miss it എന്നാണ്. കാരണം റോബിൻ ഉത്തപ്പ അത്രയധികം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നെറ്റിനകത്ത് അതുപോലെയുള്ള നൂറ് കളികൾ അല്ലെങ്കിൽ ആയിരക്കണക്കിന് പന്തുകളെ കൈകാര്യം ചെയ്തിട്ടുള്ള പ്രാക്ടീസ് കൊണ്ടാണ് ആ മനുഷ്യൻ ആ സമയത്ത് വിജയശ്രീലാളിതനായി നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കും. പലർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമാണിത്. നമ്മൾ നവരാത്രിയിൽ ഉപാസനയൊക്കെ ചെയ്യുന്ന സമയത്ത് സത്യത്തിൽ നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെ കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരുപക്ഷെ സാധിച്ചെന്ന് വരും. പക്ഷെ അപ്പോൾ നേരിടുന്നൊരു പ്രശ്നമുണ്ട്. അതൊരു പ്രകൃതിയാവുള്ള ഒന്നായിരിക്കും. അതിനെ കൂടുതൽ രാഗി മൂർച്ച കൂട്ടി നമ്മൾ കൂടുതൽ പെർഫെക്റ്റ് ആക്കേണ്ടതുണ്ട്. ആ പെർഫെക്ഷൻ കൊണ്ടാണ് നമ്മൾ നമ്മൾ ജീവിതത്തിൽ വിജയിക്കുന്നത്. How to perfect it is more important. ആ പെർഫെക്ഷൻ എങ്ങനെയാണ് കിട്ടുക? നിരന്തരമായ അഭ്യാസങ്ങൾ കൊണ്ട്, നിരന്തരമായ എക്സസൈസ്, നിരന്തരമായ പ്രക്രിയകൾ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. Practice, practice, practice. The only thing is practice.
ഈ പഠനമാണ് സരസ്വതി നമ്മളെ മുമ്പിലേക്ക് വെക്കുന്നത്. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, സരസ്വതിയെ ധാരാളം ഉപാസിക്കുന്ന നമ്മളെ നാട്ടിലല്ലേ ഏറ്റവും കൂടുതൽ നിരക്ഷരരുള്ളത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ സരസ്വതി തത്വത്തെ ആളുകൾ മനസ്സിലാക്കുന്നില്ല. ഒരറിവുണ്ടായതുകൊണ്ട് കാര്യമില്ല. അത് നിരവധി തവണ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഏത് ഗൗരവമുള്ള ഘട്ടത്തിലും സന്നിഗ്ധ ഘട്ടത്തിലും ഏത് സ്ട്രെസ്സിലും സ്വന്തം മനസ്സിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് ആ വിദ്യയെ ഒരാൾക്ക് ഉപയോഗിക്കാൻ കഴിയുമ്പോഴാണ് ആ വിദ്യ പരിപൂർണമായി വിജയിക്കുന്നത്. ആ തത്വത്തെ മനസ്സിലാക്കി വേണം നമ്മൾ ഈ സരസ്വതി യജ്ഞത്തിൽ നമ്മൾ പങ്കെടുക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ അത് ആ സരസ്വതി യജ്ഞമാണ് ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ സരസ്വതിയെ ഉപാസിക്കണം. അതാണ് അതിൻ്റെ ക്രമം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ആ സരസ്വതി എന്ന അറിവിൻ്റെ പ്രവാഹത്തെ മനോഹരമായ ഒരു എന്താ പറയുക, ഒരു വെള്ളത്തെ നമ്മൾ ഒരു കനാല് കെട്ടി ഒഴുക്കുന്നത് പോലെ നമുക്ക് ഒഴുക്കിയെടുക്കാൻ സാധിക്കും. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എന്നെ നവരാത്രി ആശംസ.